അലീസ് ആൻഡ് ഗോൾഡൻ ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക് എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ എന്ന പ്രമേയത്തിൽ യൂത്ത് ലീഗ് മെമ്പർഷിപ്പ് ക്യാമ്പയിനിന്റെ ഭാഗമായി വണ്ടൂർ പഞ്ചായത്ത് സമ്മേളനം സംഘടിപ്പിച്ചു ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു ആ നാളെയുടെ പ്രതീക്ഷകളായ യുവാക്കൾക്ക് യുവതികൾക്ക് ഈ നാടിൻ്റെ ചെറുപ്പക്കൂട്ടങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു ചിന്തയാണ് മുസ്ലിം യൂത്ത് ലീഗ് സത്യം പറഞ്ഞാൽ ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിനോടനുബന്ധിച്ച് നടത്തുന്നത് നമുക്കറിയാം നമ്മുടെ കേരളത്തിൽ ഒരുപാട് യുവജന സംഘടനകളുണ്ട് ഇടയ്ക്കിടയ്ക്ക് രാഷ്ട്രീയ പാർട്ടികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ കൂടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് ഓരോരോ താല്പര്യത്തിൻ്റെ പുറത്താണ് അതിൽ നല്ല താല്പര്യങ്ങളുണ്ടാവും സ്വാർത്ഥമായ താല്പര്യങ്ങളുണ്ടാവും എല്ലാം ഉണ്ടാവും അപ്പം അങ്ങനെയൊക്കെയാണ് പറഞ്ഞത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് താൻ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ തൻ്റെ കൂടെയുള്ള ആളുകൾ പ്രതീക്ഷിച്ചത് നടന്നിട്ടില്ല എങ്കിൽ വേറെ ഒരു പാർട്ടി ഉണ്ടാക്കി പോവുക എന്നൊക്കെ എന്ന നയമൊക്കെ സ്വീകരിക്കുന്ന കാലമാണ് അങ്ങനെ ഒരുപാട് പാർട്ടികൾ ഉണ്ടായിട്ടുണ്ട് ചില പാർട്ടികളൊക്കെ വന്ന സ്പീഡ് തന്നെ ഇല്ലാതായി പോയിട്ടുണ്ട് പക്ഷെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ഈ പാർട്ടി ഈ നാടിന്റെ രാഷ്ട്രീയ രംഗത്ത് നല്ല തെളിച്ചത്തോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് ടി സിറാജ് അധ്യക്ഷത വഹിച്ചു എസ് ജില്ലാ പ്രസിഡന്റ് വി എ കെ തങ്ങൾ മുഖ്യപ്രഭാഷണം നടത്തി യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി നിസാജ് ഇടപ്പറ്റ മണ്ഡലം പ്രസിഡന്റ് അലി നൌഷാദ് നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി ടി ഷംസാലി പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ശൈജലെടപ്പറ്റ ജനറൽ സെക്രട്ടറി എം കെ നാസർ ട്രഷറർ സി ടി അസൈനാർ നിയോജക മണ്ഡലം യൂത്ത് ലീഗ് സെക്രട്ടറി സി ടി ചെറി ജില്ലാ എം എസ് എഫ് സെക്രട്ടറി വി ഷബീബ് റഹ്മാൻ കെ ഫസൽ ഹഗ് മാസ്റ്റർ പഞ്ചായത്ത് യൂത്ത് ലീഗ് നിരീക്ഷകൻ കെ ഫായിസ് തുടങ്ങിയവർ പ്രസംഗിച്ചു പഞ്ചായത്ത് യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി എം കെ കമറുസമാൻ സ്വാഗതവും ട്രഷർ മുഞ്ജീവ് വാണിയമ്പലം നന്ദിയും പറഞ്ഞു ചടങ്ങിൽ മികച്ച പ്രവർത്തനം കൊണ്ട് ശ്രദ്ധേയനായ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അസ്കർ അമയൂറിനെ ഉപഹാരം നൽകി ആദരിച്ചു ഈസ്റ്റിലെ വണ്ടൂർ പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൌജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ മുതൽ ഒക്ടോബർ മുപ്പത് വരെ മയൂരി ഗോൾഡ് ആൻഡ് ഡയമണ്ട് കാളികാവ് റോഡ് വണ്ടൂർ ഓണം പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു ഡിസോക്കോ ഫർണിച്ചർ വണ്ടൂർ വെള്ളാപുറം